Hi friends, നമ്മൾ അപ്പം ഉണ്ടാക്കിയല്ലോ, എന്നാൽ പിന്നെ അപ്പത്തിനൊപ്പം കൂട്ടാനുള്ളൊരു ഇഷ്ടവും കൂടി ഉണ്ടാക്കിയാലോ? പാലക്കാട്ടുകാരുടെ ഇഷ്ടവും പിന്നെ പലവിടെയും സ്റ്റൂ എന്ന് പറയും. അപ്പോൾ തുടങ്ങാം കേട്ടോ. കുറച്ച് തേങ്ങ ചിരവിയത് വെള്ളം ചേർത്ത് അരയ്ക്കുക. പിന്നെ ആവശ്യം 2 ഉരുളക്കിഴങ്ങ്, 2 ഉള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ ഇഞ്ചി. ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ചെറു ചെറുതായി അരിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പച്ചമുളക് നീളത്തിൽ അരിഞ്ഞാൽ മതി. പച്ചമുളകിൻ്റെ എരിവും ആണ് നമുക്ക് മെയിൻ. വേറെ മുളക് പൊടിയൊന്നും എടുത്തില്ലല്ലോ. വെള്ള കളറിലുള്ള സ്റ്റൂ ആണ്. അപ്പോൾ തുടങ്ങാം. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച്, അതായത് നമ്മുടെ മസാല ഐറ്റംസ്, പട്ട, കറാമ്പു എല്ലാം, ഏലക്ക അതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും കൂടി ആഡ് ചെയ്യുക. ഉള്ളി ഒന്ന് വാടി വന്ന ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കുറച്ച് നേരം നന്നായി ഇളക്കുക. സ്റ്റൂ അപ്പത്തിനോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ദോശയ്ക്ക് വേണമെങ്കിലും കഴിക്കാം, ചപ്പാത്തിക്കും പൊറോട്ട, പൂരി ഇതിനെല്ലാം കഴിക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഉരുളക്കിഴങ്ങ് വേകാനുള്ള വെള്ളം. അതിനുശേഷം ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടെ, ഞാനിവിടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായി അപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ഉരുളക്കിഴങ്ങ് ഒരുവിധം വെന്തു. അപ്പം നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി അതിലേക്ക് ചേർക്കുക. അതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമുക്ക് തേങ്ങ ഒന്ന് ചെറുതായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർക്കാം, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണേ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കാനും മറക്കരുത്. Thank you for watching.